നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു ഇത് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, നീ മനസ്സിലാകുന്ന രീതിയിൽ പറയാം. അപ്പം ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ പറയാം. അതായത് നമ്മൾ മനുഷ്യർ ഓൾറെഡി നിൽക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു. എന്തുകൊണ്ട് നമുക്ക് നാലാമതൊരു സംഭവം പറ്റത്തില്ല? അപ്പം നമ്മുടെ സുഹൃത്ത് പറഞ്ഞ് കിടക്കുന്നത്, ചാടുന്നത്, പിന്നെ ഇരുന്ന് നിരങ്ങുന്നത്, ഇതൊക്കെ 4, 5, 6 അങ്ങനത്തെ ഐറ്റംസ് അല്ലേ. ഞാൻ അങ്ങനാണെങ്കിൽ ഒരു ചോദ്യം കൂടെ അങ്ങോട്ട് ചോദിക്കട്ടെ. അത് ഓൾറെഡി നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ് ചാടുന്നത്, ഓടുന്നതും. അതേപോലെ ഇരിക്കുന്നത് കൊണ്ടാണ് നിരങ്ങാനും പിന്നെ കിടക്കുന്നത് കൊണ്ട് ഉരുളാനും പറ്റുന്നത്. അപ്പം എന്നാലും ഈ സാധനം മൂന്നും മൂന്നിൽ തന്നെ ഉൾക്കൊള്ളുന്നതല്ലേ? അതായത് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഓടാനും ചാടാനും തലകുത്തി നിൽക്കാനും പറ്റും. അതേപോലെ കിടക്കുന്നത് കൊണ്ട് ഉരുളാനും എടുക്കാനും പറ്റും. അത് അല്ലാതെ നാലാമതൊരു സാധനം അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നേരെ പാരലൽ ട്വിന്നായിട്ടുള്ള ഒന്നെങ്കിലൊരു യൂണിവേഴ്സ്, അല്ലെ മറ്റൊരു യൂണിവേഴ്സ്, അല്ലെ അന്യഗ്രഹ ജീവി. നമ്മുടെ മൃഗങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിലും ഏകദേശം ഇത് തന്നെയാണ്. അവർ ഇതേപോലെ നിൽക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു. മനസ്സിലായോ? അതിൽ നിൽക്കുമ്പം ഓടുന്നു, ചാടുന്നു, അതേപോലെ കിടക്കുമ്പം കിടന്നുരുളുന്നു, അതേപോലെ ഇരിക്കുമ്പം ഇരുന്ന് നിരങ്ങുന്നു. അതെല്ലാം ഈ പറഞ്ഞ മൂന്ന് ഐറ്റത്തിലും സെയിം തന്നെ സാധനമാണ്. ഇതല്ലാതെ മറ്റൊരു സംഭവം, ഓക്കെ, അത് ഇപ്പം മറ്റേ എന്താ പറയുക, അന്യഗ്രഹ ജീവികൾക്ക് അല്ലെ പാരലൽ ട്വിന്നായിട്ടുള്ള മറ്റ് യൂണിവേഴ്സിൽ, അതായത് നമ്മുടെ അതേ സെയിം ഈ തേജാവു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ വീഡിയോ സയൻസ് പരമായി കണ്ട് അതിനകത്ത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അതേ പാരലൽ ട്വിന്നായിട്ടുള്ള മറ്റൊരു യൂണിവേഴ്സ് ഉണ്ട്. അവിടുത്തെ ഇപ്പം എന്നെപ്പോലെ അവിടെ ഒരാൾ കാണും. പക്ഷേ അവിടുത്തെ ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര പണക്കാരൻ, അല്ലെ ചിലപ്പോൾ അവിടുത്തെ ആൾ ചിലപ്പോൾ പെണ്ണായിരിക്കും. പക്ഷേ നമ്മളിതെല്ലാം സെയിം ആയിരിക്കും, സെയിം ഇത് വൈബ്, അതേപോലെ സെയിം സെറ്റായിരിക്കും. അത് 1% മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. ഇതെല്ലാം സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് പേർക്ക് മനസ്സിലാകത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് ഭ്രാന്താണെന്ന് വെച്ച് കൂട്ടിക്കോ. അപ്പം ഈ സംഭവം അത് നാലാമതൊരു സംഭവം പറ്റത്തില്ല അന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് നമ്മൾ ഇരിക്കുന്നു, നിൽക്കുന്നു, കിടക്കുന്നു, മനസ്സിലായോ? നാലാമതൊരു സാധനം മറ്റൊരു യൂണിവേഴ്സിൽ അല്ലെ മറ്റ് അന്യഗ്രഹ ജീവി ഇത് ഉണ്ടാവാൻ ചാൻസ് 50%. അതായത് നമ്മുടെ ഈ solar system, universe, Milky Way galaxy എന്ന് പറയുന്ന ഒരു പ്രപഞ്ചത്തിൽ ഭൂമി എന്ന് പറയുന്ന ഡോട്ടൊരു സംഭവത്തിൽ മനുഷ്യരെ മറ്റ് ഇത് ഒക്കെ സിസ്റ്റം ഉണ്ടല്ലോ. അതായത് ഭൂമിയിൽ ഓൾറെഡി പണ്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി എന്ന് പറയുന്ന സാധനം ഒരു ഉൾക്ക പോലായിരുന്നു. അത് കൂട്ടിയിടിച്ച് ബിഗ് ബാങ് വഴി ഒക്കെ സെറ്റായി. അവിടെ കുറേ നാൾക്ക് ശേഷം ജലാശയം നീരാവിയായി. അത് രണ്ടും കൂടെ മിക്സായി. അതായത് മണ്ണ്, വെള്ളം, വായു എല്ലാം കൂടെ മിക്സായപ്പോഴത്തേക്ക് അളുകുളാന്ന് മറ്റേ എന്താ പറയുക പായൽ, അതിൽ നിന്ന് ചെറിയ ബാക്ടീരിയയിൽ നിന്ന് നമ്മൾ പരിണമിച്ച് പരിണമിച്ച് മില്യൺ കണക്കിന് വർഷങ്ങൾ കൊണ്ട് അത് ഈ ഒരു നിലയിലായി. മനസ്സിലായി? ഇതിനെക്കുറിച്ച് പറഞ്ഞു പോവുകയാണെങ്കിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഈ സയൻസ് എന്ന് പറഞ്ഞ സാധനത്തിന് ആൾക്കാർ ഓൾറെഡി ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാനും പറയുമ്പോൾ അങ്ങോട്ട് ഉത്തരങ്ങൾ പറയാനും നമുക്കിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതായത് അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ പറയുക, എനിക്കൊരു കുഞ്ഞുണ്ടായി. അതിപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഭാഷ, ഞാൻ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന മതം, അതേപോലെ ഇതൊക്കെ വെച്ചിട്ടാണ് അത് വളർന്ന് അതിൻ്റേതായ നമ്മുടേതായ ആണിൻ്റെ രീതിയിൽ ആവുള്ളൂ. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വേണമെങ്കിൽ ഇതിന് നിങ്ങൾക്ക് മറുപടി തരാതെ മിണ്ടാതിരിക്കാം. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ആർക്കും എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുന്ന പറയുന്നത് മനസ്സിലാവും. ഇത് ന്യായം ആണോന്ന് വെച്ചാൽ ന്യായമാണെന്ന് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോ, അല്ലാതെ ഭ്രാന്താണെന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ വേണമെങ്കിൽ വിശ്വസിക്കാം. ഓക്കെ, കുറേ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മൾ സ്ക്രിപ്റ്റ് കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ് ഏകദേശം ആ ഐഡിയ നിങ്ങൾക്ക് കിട്ടാത്തത്. നമ്മൾ എന്തായാലും ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിൽ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാൻ പ്ലാന്. എന്തായാലും സെറ്റായി വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ട് പ്ലാനുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞ് നിർത്തുന്ന കേട്ടോ. കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിട്ടുപോയി. സ്ക്രിപ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സ്ഥിരമായിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അത് ചെയ്യാൻ പറ്റണേന്നാണ് ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിയാണ്.